ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മേ
ഞാൻ ഓടിക്കളഞ്ഞ തന്നെ.
ഹായ്. നമ്മളിപ്പോ നമ്മളെന്താ നമ്മളിപ്പോ ഭയങ്കര പണിയിലാണല്ലേ. നമ്മള് ഇന്നലെ നമ്മുടെ കണ്ണ കല്യാണത്തിന് കിട്ടിയ, അയ്യോ, അപ്പൊ ദേ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴേക്കും ഫോൺ വന്ന്, അത് കാരണം കട്ട് ചെയ്ത്. അപ്പൊ ദേ നമ്മള് ആ പോയി.
എന്താണ്?
ചേട്ടാ ഹായ്. ചേട്ടാ അവിടെ പറമ്പില് പറമ്പില് കുറച്ച് പണിയൊക്കെ ഉണ്ട്, ഒന്ന് ഒതുക്കാനും പെറുക്കാനും.
ഹായ്. എന്താണ് പറമ്പിൽ ജോലി?
അപ്പൊ ദേ നമ്മുടെ ജീവൻ ചേട്ടനും ഷിബു ചേട്ടനും ജിത്തും എല്ലാവരും ഉണ്ട്. ഹായ്. അപ്പൊ നമ്മള് അതിനിടക്ക് കൂടി കുറച്ച് ആ
അയ്യോ, കൊല്ലും, തല്ലിക്കൊല്ലും.
ആ ഞാൻ പറഞ്ഞു ജിത്തു ഉണ്ടെന്ന്. അപ്പൊ ദേ നമ്മള് അതിന്റെ രാവിലെ രാവിലെ അതിന്റെ കുറേ കല്യാണം കഴിഞ്ഞതിന്റെ കുറേ ജിത്തു ഹായ്.
ഹായ്.
ആ ഓക്കെ. അപ്പൊ അതിന്റെ കുറേ പണികളൊക്കെ ഇരുന്നിട്ട് രാവിലെ. അപ്പൊ നോക്കിയേ പുറകിലോട്ട് നോക്കിയേ, നമ്മൾ കല്യാണത്തിന്റെ കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ പൊട്ടിക്കണായിരുന്നു. ഗിഫ്റ്റുകളൊക്കെ പൊട്ടിച്ച് വെച്ച്. അപ്പൊ ഇവിടെ എല്ലാവരും ആന്റിയും ജിൻസി ചേച്ചി ഉണ്ട്, ജിൻസി ചേച്ചി ഉണ്ട് ഇവിടെ.
ഹായ്.
ഹായ്. അപ്പൊ അപ്പൊ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് എല്ലാവരും കണ്ടിട്ട് നമ്മളിതിവിടെ അടുക്കി പെറുക്കി വെച്ചിട്ട് കണ്ണൻ വന്നിട്ടാണത് അൺബോക്സിങ് ഇങ്ങനെ എല്ലാവരെയും കാണിക്കണതൊക്കെ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലാണ്. ദേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ് കേട്ടോ. അപ്പൊ ഇനി രാവിലെ നല്ല പണിയായിരുന്നു കേട്ടോ. രാവിലെ ഞങ്ങൾ നല്ല അലക്കലും കാര്യങ്ങളൊക്കെ ഇരുന്ന് അലക്ക് ലോകം മുഴുവനും ഇങ്ങനെ നിറ ഇങ്ങനെ പറമ്പ് മുഴുവനും നിറച്ചിട്ടേക്കാണ്. ലോകം മുഴുവനും പറമ്പ് മുഴുവനും നിറച്ചിട്ടേക്കാണ്. അപ്പൊ അവർ കുറച്ച് ഇതൊക്കെയുണ്ട്, പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കിറ്റിൽ ഹരിതകർമ്മസേനയുടെ കിറ്റിലാക്കിയൊക്കെ വെക്കാനായിട്ട് ചെയ്യണേണ്. അപ്പൊ ദേ ആന്റിയൊക്കെ പോവാൻ പോണേണ്. ഹായ് കൊടുക്ക്. ഹായ്. അപ്പ എന്താണ് വിശേഷം? പണിയെടുത്ത ആവശ്യതയല്ലേ?
നല്ല വിശേഷം, നല്ല വിശേഷം.
നല്ല വിശേഷങ്ങൾ.
ആ ആ
കല്യാണമൊക്കെ കഴിഞ്ഞ് പോവേണ്.
ഞങ്ങള് കൊറേ പണികളൊക്കെ പണികളൊക്കെ കൊറേ ഒതുക്കി തന്നിട്ട് പോവേണ്ട.
പണികള് പണികൾ കഴിഞ്ഞ് പോവാണ്.
പോവേണ്.
ഇനി പറഞ്ഞ് നാളെ പോയാ മതി എന്ന് പറഞ്ഞിട്ട് പോണം പോണം എന്നും പറഞ്ഞിട്ടിരിക്കണം.
പോണം, എനിക്ക് പോണം, കാര്യങ്ങളുണ്ടെന്ന് കൊറേ.
എനിക്ക് പോണം. അപ്പൊ നമ്മുടെ കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞമ്മേ?
കല്യാണമൊക്കെ
അടിപൊളി കല്യാണം.
ഏ ഞങ്ങൾ പാട്ടൊക്കെ പാടും. കല്യാണമൊക്കെ എങ്ങനെയുണ്ട്?
കല്യാണമൊക്കെ നല്ല ഇതായിരുന്നു.
ആ
നല്ല നമ്മ വിചാരിച്ചപ്പോ വിചാരിച്ചതിലും സൂപ്പറായിരുന്നു കല്യാണം.
നല്ല ഭംഗി.
ആ
പിന്നെ ഇനിയിപ്പോ അതിന്റെ ഒതുക്കലും പെറക്കലൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ കുറെ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഗിഫ്റ്റൊക്കെ നമ്മള് ഫുള്ളായിട്ട് കാണിക്കണം നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ ഒരേന്ന് ഒരേ.
അതിപ്പോ ഞങ്ങളിത് പൊട്ടിച്ച് വെക്കണേണ്. എന്താണ് ഇതെല്ലാം കൂടി വാരി വെക്കാൻ വെച്ചിട്ട് കുറെ സ്ഥലം അങ്ങാട് ഇതായിട്ട്. അപ്പൊ ഞമ്മ ഒതുക്കുമ്പോ എല്ലാം കൂടി ഇതായിട്ട് വെച്ചിട്ട് ഇതിപ്പോ നമ്മ വീഡിയോയിലെല്ലാം കാണിക്കോട്ടെ.
പിന്നെ ഇവരൊക്കെ പോണേക്കുമ്പോ ഇവര് ഇവരൊക്കെ പോണേക്കുമ്പോ ഇവര് ആ ഇവരൊക്കെ പോണേക്കുമ്പോ ഇവരെയും കൂടി കാണിച്ചിട്ട് വീഡിയോയിൽ വരുവുള്ളൂ.
അത് കൊണ്ടാട്ട കൊണ്ടാട്ട ഫാമിലിയിലെ വീഡിയോയിൽ വരുള്ളൂ അല്ലേ?
അത് വീ
പാവം കല്യാണമായിട്ട് പാവം ക്ഷീണിച്ചു, നല്ല ഓട്ടത്തിലായിരുന്നു. ഇന്നലെ ഒന്ന് പാവം സിന്ധു ചേച്ചി ഒന്ന് നന്നായി ഉറങ്ങി. അപ്പൊ സിന്ധു ചേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അതുകൊണ്ട് രണ്ട് ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാന്നൊക്കെ വിചാരിച്ചു.
ആ
കുറച്ച് പണികളൊക്കെ എടുത്ത് അല്ലേ.
അതെ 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 കുറച്ചല്ല, ഒരുപാട് ഒരുപാട് പണികളെടുത്ത്.
അയ്യോ, ജിൻസി ചേച്ചിനെ കുറിച്ച് പറയാനൊന്നുമില്ല, വാക്കുകളില്ല.
ഭയങ്കര സന്തോഷാണ് തക്കൂനെ കാണാൻ പറ്റി, കണ്ണനെ കാണാൻ പറ്റി.
ആ
അപ്പൊ എല്ലാവരും ഇവരുടെ വീഡിയോസ് ഒക്കെ കാണാൻ അടിപൊളിയാണ്.
ആ
വേറെ എന്ത് പറയാ, നാളെ പോവായി.
ജിൻസി ചേച്ചി അപ്പൊ ഇന്നിവിടെ നിക്കണ്ട. അപ്പൊ
പിന്നെ എല്ലാവരും കുറെ പേര് നമ്മുടെ കൊണ്ടാട്ട കലാസമിതിയിൽ
ഞാൻ
എല്ലാവരും വന്ന് സഹായിച്ചു.
എല്ലാവരും
ദേ ഞാൻ കാണിച്ച്.
അത് ഒരെണ്ണം കൂടി എടുക്കണ്ട.
ആ
അപ്പൊ ഇനി ഇനിയിപ്പോ ദേ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അശ്വിനുണ്ട്.
അശ്വനെ പൂവുണ്ടാക്കാൻ നടക്കാ, മജീഷനല്ലേ?
വാ വാ. ഇതിന്നേ കുറച്ച് പേപ്പറൊക്കെ കിട്ടിയിട്ട് അത് വെച്ചുകൊണ്ട് എന്താണ്ടൊക്കെ ചെയ്യാനൊക്കെ നടക്കണേണ് പുള്ളി. അപ്പൊ ഇനിയിപ്പോ കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പോ നമ്മുടെ നമ്മുടെ ഓണക്കളിയുടെ ചേച്ചിമാരും പിള്ളേരും എല്ലാവരും വരും. അപ്പൊ എല്ലാവരും വരുമ്പോ എല്ലാവരും ഞാൻ കാണിച്ചു തരാം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷം. കണ്ണനും വന്ന കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. കണ്ണനും കണ്ണ
കണ്ണൻ വന്നിട്ടാ, കണ്ണൻ വന്ന് പോയതാണ്.
കണ്ണേട്ടൻ വന്നു.
ആ
ആ കണ്ണേട്ടൻ
ഇത് നമ്മുടെ അശ്വൻ ബിഗ് ബോസ്.
കണ്ണേട്ടൻ വന്നു.
കണ്ണേട്ട കണ്ണൻ വന്ന് കണ്ണനും അളിയനും കൂടി വന്ന് കുറച്ച്
കറുത്തിരിക്കുന്നു അല്ലേ? കറുത്തിരിക്കുന്നു ഗൈസ്. ഇന്ന് മേക്കപ്പ് ഇല്ല, അതുകൊണ്ടാണ് ഒന്ന് കറുത്ത്. കാരണം ക്യാമറയുടെ മുന്നിൽ വരെ ക്ഷീണം, പക്ഷെ നല്ല ക്ഷീണമായിരുന്നു.
ആ അന്ന് തകർത്തല്ലേ.
കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചെന്താ, പക്ഷെ ഭയങ്കര തകർത്ത് ഗംഭീരമായിരുന്നു കേട്ടോ. ഇന്നലൊക്കെ പൊളിച്ച്. കാരണം ട്രിവാൻഡ്രത്തുള്ള പയ്യന്മാർ വരെ പറഞ്ഞ് നമ്മുടെ നാട്ടിലില്ലാത്ത അത്ര. കാരണം അവിടെ എന്ന് വെച്ചാൽ എനിക്ക് അവിടെ കാണുക ഞാൻ എല്ലായിടും പറയുന്നില്ല, എല്ലാ കല്യാണങ്ങൾക്കും പോവുക ജസ്റ്റ് പോസായിരിക്കും ഇങ്ങനെ. പക്ഷെ ഇവിടെ കൂടുതൽ ആൾക്കാരും തലേ ദിവസം വന്നിട്ട് എൻജോയ് ചെയ്യും. ഒരു ഒരു ഫാമിലി പോലെയാണ് എല്ലാവരും. അത് ഞാൻ സമ്മതിച്ചു. ആ ഒരു ഒരു നാടിൻ്റെ സ്പെഷ്യാലിറ്റി, നമ്മൾ ഒരു നാട്ടുകാരെങ്ങനെയാണ് ഒരു കല്യാണത്തിന് അവരെങ്ങനെ ചേർത്ത് പിടിക്കുന്നത്, അത് കാണേണ്ടത്. അടിപൊളിയായിരുന്നു, അടിപൊളി. നോ
കുറേ പേര് കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കല്യാണത്തിന് വന്നവരൊക്കെ ഒന്ന് ഒരു കമന്റ് ചെയ്യണം കേട്ടോ, കല്യാണത്തിന് വന്നിരുന്നെന്ന് കുറേ പേരൊക്കെ കണ്ടിരുന്ന്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. കണ്ണനും അളിയനും വന്ന് പോയി. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല മൊത്തം.
പിന്നെ നല്ല നല്ല ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു.
ആ
സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളി.
ആ
നമ്മൾ ഇത്രയ്ക്ക് എനർജറ്റിക് ആയിട്ട് ഒരു ഡാൻസ് കളിക്കുന്ന നമ്മൾ വിചാരിച്ചില്ല. നേരിട്ട് കണ്ടപ്പോഴാണ് അറിയണേ.
ഫുൾ പരിപാ നമുക്ക് അതിലെ കുറേ ഫുൾ പരിപാടികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചാൽ ഫുൾ പരിപാടികളൊക്കെ കുറേ സമയവും ഇങ്ങനെ കുറെ നമുക്ക് കുറച്ച് സമയവും അങ്ങോട്ട് കുറവ്.
അമ്മ എന്റെ ഡാൻസ് വീട്ടിലുണ്ടാവോ?
ആ വീഡിയോയിലുണ്ടാവും.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാമോ?
ആ പറയും പറയും തീർച്ചയായിട്ടും. നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ കിട്ടാത്ത ഇതിൽ ഇടാം. അപ്പൊ അങ്ങനെ കണ്ണനും അളിയനും വന്ന് പോയി. ഇപ്പൊ ആ സമയത്ത് നനഞ്ഞ് ചീഞ്ഞ് നിന്നായിരുന്ന വീഡിയോ എടുത്തില്ല. അപ്പൊ ഇനി കണ്ണനും ശ്രുതിയും കൂടി വന്നിട്ട് കണ്ണനിനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരുമ്പോ വിശേഷങ്ങളൊക്കെ പറയാം. ഇനി അവരൂടി വന്നിട്ട് നമുക്ക് അവരും ഇപ്പൊ കുറച്ചു നേരം കഴിയുമ്പോ പണിയൊക്കെ ഒതുക്കിയ എന്താണെന്നൊക്കെ ചോദിച്ചാൽ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായി വരാൻ വേണ്ടി. അപ്പൊ ഇനി ഇതേ കുറച്ചു നേരം കഴിയുമ്പോ അവരും കൂടി വരും. അവരൂടി വന്നിട്ട് ബാക്കി ജഗപ്പൊക്കെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അവരൂടി വന്നിട്ട് കാണാം. ഹലോ, അപ്പൊ ദേ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുത്ത് നിർത്തിക്കൊണ്ട് വൈകുന്നേരം ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വന്നാൽ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തെങ്കിലും എനിക്ക് വന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. അപ്പൊ ഇന്നേ ഇന്നൊരാളെ കാണിച്ചു തരാം കേട്ടാ.
ഹലോ, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടാ.
അപ്പൊ ദേ നമ്മുടെ കല്യാണ ചെറുക്കൻ വന്നിട്ടുണ്ട്. കല്യാണ ചെറുക്കൻ ആദ്യമായിട്ടാണ് ചിൽ ചിൽ വ്ളോഗിൽ വന്നേക്കണ അല്ലേ അമ്മേ?
അതിന്റെ ഇടക്ക്
മണവാളൻ
മണ ആ കല്യാണ ചെറുക്കനല്ലേ മണവാളടിച്ചു.
അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്ക് ഞാൻ വന്നും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ അല്ലേ?
അതെ. ഉം അതിനിടക്ക് ഇപ്പൊ എല്ലാ ദിവസവും അല്ലേ അമ്മേ?
എല്ലാ ദിവസവും വന്നിട്ടുണ്ടായിട്ട് കണ്ണൻ. കാരണം ഞായറാഴ്ച കല്യാണം കഴിഞ്ഞ് തിങ്കളാഴ്ച വന്ന് അളിയനായിട്ട് വന്ന് പിന്നെ
ഉം അപ്പൊ
ഇന്നിപ്പോ കല്യാണം
ചൊവ്വാഴ്ച വരണ്ട വന്ന് അത്യാവശ്യം
ഉം
കല്യാണം കഴിഞ്ഞ് മൂന്ന് ദിവസവും കണ്ണൻ ഇവിടെ ഉണ്ട്.
ഉണ്ടായി. ആ
അതെ,
കല്യാണം കല്യാണം കഴിഞ്ഞ് നാല് ദിവസം അവിടെ നിക്കാൻ വിട്ടിട്ട് പോലും അവൻ എല്ലാ ദിവസവും വരുന്നേന്ന് ഞങ്ങള്
നാളെ ഇവരിങ്ങാണ്ട് വരും.
ഇടക്കിടക്ക് എന്ന് വെച്ചാൽ അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെ ഉണ്ടാ.
ശല്യപ്പെടുത്താനായിട്ട്.
നമുക്ക് ഇവിടെ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉള്ളു. അപ്പൊ വെച്ചാൽ പോയി വരാനൊക്കെ എളുപ്പമാണ്. പിന്നെ അവിടെ പോയി ഇങ്ങോട്ട് പോരും, അത്രേ ഉള്ളൂ.
അതെ, അങ്ങനെ ഇപ്പൊ ഇന്നിപ്പോ വന്നേക്കണ വന്നിപ്പോ ദേ പോകാറായപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞങ്ങളെ വന്ന് കണ്ടിട്ട് പോണേന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
അതെ,
അതെ
അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് വന്ന് കാണാൻ പറ്റും.
ഞാൻ വെറുതെ പറഞ്ഞാണ്ടാ വന്നേക്കണെന്നൊക്കെ, വലിയ സന്തോഷം.
അവര് എവിടെയെങ്കിലുമൊക്കെ കറങ്ങി കറങ്ങി കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരും. അപ്പൊ ഒന്നിടത്തോളം വന്നിട്ട് പോകും.
അതെ,
അതെ
അതൊക്കെയാണ് നമ്മുടെ സന്തോഷം.
നമ്മുടെ കൺ കണ്ണന്റെ
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
പിന്നെ അപ്പൊ ഞങ്ങൾ ചോദിക്കും എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ പോ, പോയി തീർക്കുന്നും പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഇനി
ലുക്കൊക്കെ നോക്കിയേ വിടും.
ഇനി പോവണ്ട്, ഇനി പോവണ്ട് പോവണ്ട് ഇപ്പൊ പോയിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ പോവാണ്ട്.
എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെന്ന് തോന്നണം.
പിന്നെ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പുറകെ പുറകെ കുറെ നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് എന്തായാലും.
അതെ,
അപ്പൊ ഇനി ഇനിയുള്ള കുറെ വീഡിയോസ് ഒക്കെ നമുക്ക് ഇവിടെ അവിടെയൊക്കെ ആയിട്ട് കുറെ വീഡിയോസ് എല്ലായിടത്തും വെച്ച് കാണാം അല്ലേ?
ഉം.
പിന്നെ അതിന്റെ പുറകെ പുറകെ കുറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ കണ്ണനൊരു
പിന്നെ
ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ.
കണ്ണനൊരു മാറ്റം.
ഏഹ്
കണ്ണന്റെ നല്ല നല്ല ഷർട്ടുകൾ കിട്ടുന്നതാണ് ദിവസം വന്നത്. വേറെ ഒന്നും ആയിട്ടില്ല. കണ്ണന്റെ ഡ്രസ്സ് കണ്ണൻ തന്നെയാണ് എന്നും എടുത്തിരുന്നത്, വെള്ളയും കറുപ്പും. അത് മാത്രമാണ് എടുക്കാനത് വന്നാളുള്ളൂ.
അവൻ എവിടെ ചെന്നാലും ആ വെള്ളം കറുപ്പിലേ ചെന്ന് പിടിക്കുള്ളൂ. പക്ഷെ ഇതിപ്പോ അവിടെ വെച്ചിരുന്ന അല്ല.
ഇതിപ്പോ വേറെ ഇങ്ങനത്തെ കളർ വന്നപ്പോ കണ്ണൻ തന്നെ ഒന്ന് മാറി ഇല്ലേ,
അതെ,
അതെ, ചുന്ദരനായിട്ടുണ്ട്.
സുന്ദരനായി.
സുന്ദരാ.
ഇന്നലെ ഇന്നും മിനിയെന്നൊക്കെ വേറെ വേറെ ഷർട്ട് ഇട്ടാണ് വന്നത്.
ആ പിന്നെ നമ്മുടെ ചിൽച്ചില്ലിൽ ഒരു സന്തോഷമുണ്ട്.
അതെ,
അമ്മ എന്താണ് ആ സന്തോഷം?
പത്ത് കെ ഫോളോവേഴ്സ് ആയേക്കാണ് തക്കുവിന്റെ ചാനലിൽ.
അതെ അതെ അതെ,
തക്കുവിന്റെ ചാനലിൽ പത്ത് കെ ഫോളോവേഴ്സ് ആയിട്ടെന്ന് വെച്ചാല് ഭയങ്കര സന്തോഷമുണ്ട്.
ഭയങ്കര ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം.
ഏഹ് ആ പറഞ്ഞു.
എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ, അപ്പൊ ഇപ്പൊ കല്യാണമായിട്ടുള്ള വീഡിയോസ് എല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട. അപ്പൊ തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
അതെ. ആ
അപ്പൊ ഞങ്ങൾ നല്ല വീഡിയോസ് ഇങ്ങനെ ഇടും, നിങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണം.
ഇനി നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരും അല്ലേ?
അതെ അതെ,
ഇനിയിപ്പൊ നാളെ തുടങ്ങിയ ശ്രുതി ഉണ്ടാവും ഇവിടെ.
അതെ, ഇനി അവള് വന്നിട്ട് വേണം
ഒരു പൊളി പൊളിക്കണ്ടേ.
അതെ,
ഇനി അവള് വന്നിട്ട് വേണം അവളെയും കൂടി ചിൽച്ചില്ല് കൂട്ടിയിട്ട് വിടി.
ആ പിന്നല്ല.
ചിരിച്ചെല്ലാം ഞങ്ങൾ തരൂല, ഞങ്ങളുടെ കൊണ്ടാട്ടം.
ചിൽച്ചില്ല് ഞാൻ എടുക്കും. ആ ചില്ല് ചില്ല് ഞാൻ എടുക്കൂട്ടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകുള്ളൂ. ഇനി കുറെ വീഡിയോസ് പുറകെ പുറകെ വരാനുള്ളതാണ് അല്ലേ?
ആ അതെ, അടുത്തടുത്ത അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന കാണുന്നവരെ.
ബൈ.